Welcome to my YouTube channel. എല്ലാവർക്കും Niya designs പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മളുള്ളത് ഒളോപ്പാറ ബോട്ടിംഗ് സെൻറ്ററിലാണ്, സോറി ബോട്ടിംഗ് സർവീസാണ്. അത് നമ്മളിപ്പോൾ ഇവിടേക്ക് വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് അപ്പോൾ നമുക്ക് കണ്ടു വന്നാലോ. കോഴിക്കോട് നിന്ന് പതിനാല് കിലോമീറ്ററേ ഉള്ളൂ ഒളോപ്പാറയിലോട്ട്. കക്കോടി പഞ്ചായത്തിലാണ് ഈ ഒളോപ്പാറ. വളരെ പ്രകൃതി സൗന്ദര്യമേറിയതും നമുക്കൊരു ബോട്ടിംഗ് യാത്രയ്ക്കും ഉപയോഗകരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. അപ്പോൾ ഇവിടുത്തെ കോറിയിൽ നിറയെ വെള്ളമുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ ഇറങ്ങാൻ പോകുന്ന സ്ഥലം എത്തിക്കഴിഞ്ഞു. വൈകുന്നേരങ്ങളിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണിത്. പലരും ഇവിടെ ബോട്ടിങ്ങിനായിട്ട് എത്തുന്നുണ്ട്.
ஜிஞ்சரு சோடா முன்னால வாட்டர ஊத்தாத, அந்த கேங்கு முன்னால ஃபிங்கர நீட்டாத, அந்த மாதிரி இந்த மாதிரி எங்கேயும் நீ பேசாத, அப்பனண்ட சும்மானு தானியும் நினைக்காத. சிங்கரு கிட்ட வந்து நீ சங்கதி வைக்காத, தண்டரு கெட்டு முன்னால பிகர காட்டாத, முன்ன வச்ச காலனியும் பின்ன எடுக்காத, ரூட் எடுத்து ஓடுறப்போ பேச்ச கொடுக்காத, ராங்கா ரைட்டா செய்யறது வித்த, அத வெயிட்டா குவைட்டா செஞ்சுட்டு போ யாரு கிட்ட. எப்பவும் பிலா பிலாதா அத்தரி பச்சா எரியா நம்ம ஜில்லாதா, கதனும் கலா கல்லாதா கண்ணுல பட்டா மட்டனும் குல்லா குல்லாதா.
ഈ സ്ഥലങ്ങളെ കാര്യം ഒന്ന് വിശദമായിട്ട് പറഞ്ഞു തരുമോ?
ഇത് ഈ സ്ഥലത്തിൻ്റെ പേര് ഒളോപ്പാറ എന്നാണ്. പിന്നെ ഇവിടെ ഇക്കോ ടൂറിസം എന്ന് പറഞ്ഞൊരു പദ്ധതിയാണ് വരുന്നത്.
ആ
പിന്നെ ഇവിടെ ഇപ്പോൾ ഉള്ളത് ഈ ബോട്ട്, വലിയ ബോട്ട് എന്ന് പറയുന്നത് സിക്കാര ബോട്ട് എന്നതിന് പറയുക.
നല്ല റോഡ് കാണിച്ചു കൊടുക്കും.
ആ വലിയ ബോട്ട്. പിന്നെ ഉള്ളത് മറ്റേത് പെഡൽ ബോട്ടാണ്. മൂന്ന് പിന്നെ പുതിയ പെഡൽ ബോട്ട് അടുത്ത് തന്നെ ഇറക്കിയതാണ്. ഇതിന് മിനിമം ആയിരത്തി ഇരുന്നൂറാണ്. നാൽപ്പത്തഞ്ച് മിനിറ്റ് പത്ത് പേർക്ക് പോവാം. അത് ഒരു മണിക്കൂറാണെങ്കിൽ ആയിരത്തഞ്ഞൂറ്, ഇങ്ങനെ മണിക്കൂറിനനുസരിച്ചിട്ട് ചാർജ് ഇങ്ങനെ കൂടും. രണ്ട് മണിക്കൂറൊക്കെ പോകുന്ന ആളുകളുണ്ട്. പുറക്കാട്ടിരി എന്ന് പറഞ്ഞ സ്ഥലം വരെ പോകും.
അത് ശരിക്കും മൂവായിരം റുപ്യയാണ്. ഒരു ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ഞങ്ങൾ രണ്ട് മണിക്കൂറൊക്കെ എടുക്കുമ്പോൾ ചെയ്ത് കൊടുക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ ഫുഡ് വേറെ അറേഞ്ച്മെൻറ്റ് ചെയ്യണം. വേറെ കടകളിൽ ബുക്ക് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ട എന്ത് ഫുഡാണോ വേണ്ടതെന്ന് വെച്ചാൽ അത് ചെയ്തു തരും. പിന്നെന്ന് പറഞ്ഞാൽ ചവിട്ട് ബോട്ടിന് ഒരാൾക്ക് അൻപത് രൂപയാണ്. ഒന്നിൽ അഞ്ച് പേര് പോവും, ഒന്നിൽ മൂന്ന് പേരും പോവും. അങ്ങനെയുള്ള മൂന്ന് പുതിയ പെഡൽ ബോട്ടാണ് ഇപ്പോൾ ഇവിടെ ഇറക്കിയിട്ടുള്ളത്. പിന്നെ കുറച്ചുകൂടിയൊക്കെ കഴിയുമ്പോൾ മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. കയാക്കിംഗ് ബോട്ടുകൾ, സ്പീഡ് ബോട്ട്, അങ്ങനെയൊക്കെയുള്ള പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതൊക്കെ വരും. പിന്നെ ഒരു പുതിയൊരു ബോട്ടിൻ്റെ പണി ഈ അടുത്ത സ്ഥലത്ത് തന്നെ നടക്കുന്നുണ്ട്. അതും ഒരു മാസമൊക്കെ കഴിയുമ്പോഴേക്കും അതും ഇറങ്ങും. അപ്പോൾ ഇവിടെ രണ്ട് ബോട്ടായിട്ട്, വലിയ രണ്ട് ബോട്ടായിട്ട് മാറും. അത് മറ്റൊരു ടീമാണ്, ഇവിടുത്തുകാർ തന്നെയാണ്. പുതിയൊരു ടീം പുതിയ ബോട്ട് ഇറക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് പരമാവധി ആളുകൾ വന്നാൽ ഒരു നല്ല രീതിയിലുള്ളൊരു വിനോദം
പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കുക.
ആ, thank you.
അതിന് കഴിയുമ്പോഴേക്ക് രൂപപ്പെട്ട് വരും.
ആ, ഓക്കെ.
ഇപ്പോൾ തന്നെ പരമാവധി ആളുകൾക്ക് ഒരു ബോട്ട് യാത്രയൊക്കെ നടത്താനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കുറച്ചും കൂടി അങ്ങോട്ട് പടിഞ്ഞാട്ട് പോയാലാണ് വ്യൂ പോയിൻ്റ് എന്ന് പറയുന്ന സ്ഥലം. ഒരു ഭാഗത്ത് നല്ല വെള്ളമാണ്, അതിൻ്റെ നടുക്കൂടി ഒരു റോഡ്, മറുഭാഗത്ത് ഉപ്പുള്ള വെള്ളമാണ്.
ആ.
അപ്പോൾ അവിടെ വൈകുന്നേരങ്ങളിലൊക്കെ പോയി ഇരുന്നും കളഞ്ഞിട്ട് സൂര്യാസ്തമയമൊക്കെ ശരിക്ക് കാണാനും പുഴയിലുള്ള വലിയ മത്സ്യങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഒരുപാട് ആളുകൾ പുറമേ നിന്നൊക്കെ അങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഒഴിവ് ദിവസങ്ങളിലാണ് ഇവിടെ കൂടുതൽ ആളുകൾ വരുന്നത്. വർക്കിംഗ് ഡേയിൽ ആളുകൾ കുറവാണ്, എന്നാലും പരമാവധി ആളുകൾ വരുന്നുണ്ട്.
Thank
അങ്ങനെ ഒരു വികസിക്കാൻ പോകുന്നൊരു പ്രദേശം എന്നുള്ള നിലയാണ് മൂന്ന് പഞ്ചായത്തുകൾ ചേർന്നിട്ടുള്ളതാണ് ടൂറിസം പദ്ധതി വരുന്നത്. ഒന്ന് കക്കോടി പഞ്ചായത്ത്, മറ്റൊന്ന് ചേളന്നൂർ പഞ്ചായത്ത്, വേറെ ഒന്ന് തലക്കുളത്തൂർ പഞ്ചായത്ത്. അങ്ങനെ മൂന്ന് പഞ്ചായത്തുകൾ ചേർന്നിട്ടാണ് ഈ ടൂറിസം പദ്ധതി ഡെവലപ്പാകാൻ പോകുന്നത്. ഈ കഴിഞ്ഞ ബഡ്ജറ്റിൻ്റെ അകത്ത് പിന്നെ ധനകാര്യമന്ത്രി ഒരു കോടി ഉറുപ്പിക ഒളോപ്പാറ ഇക്കോ ടൂറിസം എന്ന് പറയുന്ന പദ്ധതിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതോടനുബന്ധിച്ച് ഒരുപാട് പദ്ധതികൾ കാര്യങ്ങളൊക്കെ വരും. മന്ത്രിമാരൊക്കെ ഇവിടെ വന്ന് എ കെ ശശീന്ദ്രനും മുഹമ്മദ് റിയാസൊക്കെ വന്ന് ഈ ബോട്ടിൻ്റെ അകത്ത് യാത്രയൊക്കെ ചെയ്ത് ഈ പ്രദേശത്തെയൊക്കെ ശരിക്ക് പഠിച്ച് മനസ്സിലാക്കി നല്ല രീതിയിലുള്ള വികസനം വരാൻ പറ്റിയ പ്രദേശം എന്നുള്ള നിലയ്ക്ക് അതിനനുസരിച്ചിട്ടുള്ളൊരു വലിയ ഫണ്ടൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം കോഴിക്കോട് നിന്നൊരു പതിനാല് കിലോമീറ്റർ മാത്രമേ ഇവിടേക്ക് ദൂരമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നഗരത്തിൽ വരുന്ന പലർക്കും വളരെ പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റിയ ഒരു ഒരു നാട്ടിൻ പ്രദേശം എന്നുള്ള നിലയ്ക്ക് ഒരു സ്ഥലമാണിത്. പിന്നെ ഇവിടുത്തെ പ്രകൃതിയും പിന്നെ ഒക്കെ നല്ല ആസ്വദിക്കാനാണ്. മറ്റ് അലോസരങ്ങളൊന്നും ഇവിടെ നിന്നുണ്ടാവില്ല. വാഹനത്തിൻ്റെ പിന്നെ പ്രയാസങ്ങൾ, അതിൻ്റെ പുക സൗണ്ട്, മറ്റുള്ള ബഹളങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട, സ്വസ്ഥമായിട്ടൊന്നിരുന്ന് പിന്നെ നല്ല ഫുഡ് കഴിച്ച് ബോട്ട് യാത്രയൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരങ്ങളിലൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു നമ്മുടെ കോഴിക്കോടിനോട് അടുത്ത് നിൽക്കുന്ന ഒരു നല്ല പ്രദേശം എന്നുള്ള നിലയ്ക്ക് ഒളോപ്പാറ ഇനിയും വളരെ രീതിയിൽ വികസിക്കും. അതിനുള്ള ആലോചനകളും കാര്യങ്ങളും ഫണ്ടുകളും ഒക്കെ നടക്കാൻ പോവുകയാണ്, നടക്കാൻ നടക്കുന്നുണ്ട്. ആ രീതിയിൽ വികസിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Thank you.
വേലിയേറ്റം എന്നൊക്കെ പറഞ്ഞ സമയത്ത് മാത്രമേ ഒരു ആളുകൾക്ക് നില കിട്ടാത്തൊരു സാഹചര്യം വരുള്ളൂ.
ആ
വേലി ഇറക്ക സമയത്തൊക്കെ അത്യാവശ്യം ഈ പുഴയിൽ നിന്ന് ഇക്കരെ നിന്ന് അക്കരെ വരെ നടന്നു പോകാൻ പറ്റിയൊരു പുഴയാണ്.
ആണല്ലേ?
അങ്ങനെ ആണ്ടിൽ ചളിയെന്ന ഒരു ഉറച്ച ചളിയാണ്. അതുകൊണ്ട് കാലൊക്കെ ആണ്ട് താന്നു പോയി അപകടം സംഭവിക്കേണ്ട സാഹചര്യമൊന്നുമില്ല.
ഈ അവിടെ കാണുന്ന ഒരു വീട് സാധാരണ
പഞ്ചാഗ്നി, കനകാമ്പരങ്ങൾ, അതുപോലെയുള്ള ഒരുപാട് സിനിമ, നല്ല ഒരു അഞ്ച് പത്തോളം സിനിമകൾ ഇവിടുന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ സീരിയലുകൾ.
ആ
അങ്ങനെ ഇപ്പോൾ ഈ കോവിഡ് ഒക്കെ വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഷൂട്ടിങ്ങുകൾ കാര്യങ്ങളൊന്നും വരാത്തത്.
നിന്നതല്ലേ?
മറ്റ് പല ഇതിലും ഷൂട്ടിങ്ങുകളൊക്കെ വരുന്നുണ്ട്. അപ്പം അങ്ങനെ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണിത്.
ഇവര് പറഞ്ഞ നമ്മൾ പറഞ്ഞ ഞങ്ങളവിടെ നിർത്തട്ടോ, ഞങ്ങളെടുക്കാം. കട്ട് ചെയ്യും.
പിന്നെ ആണ് മന്ത്രി റിയാസും എ കെ ശശി എന്ന് പറഞ്ഞ പല ഒരുപാട് ഉദ്യോഗസ്ഥരെല്ലാം കൂടി വന്നിട്ട് ബോട്ടിൽ യാത്ര ചെയ്തിട്ടാണ് ഈ പ്രദേശത്തെ പറ്റി മനസ്സിലാക്കിയത്.
ആ ആ ആ ശരിക്കും ടൂറിസത്തിന് പറ്റിയൊരു ഏരിയ ആണ്.
ആ നല്ല അത് പറഞ്ഞേ മന്ത്രി തന്നെ പറഞ്ഞ് ഇത്രയും പിന്നെ കോഴിക്കോടിന് അടുത്തുള്ള ഒരു സ്ഥലം ഇങ്ങനെ ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇട്ടത് തന്നെ ഇത്രയും കാലേ അതിൽ മൂപ്പര് രാഷ്ട്രീയം പ്രകടിപ്പിച്ചതാ.
ആ ആ ആ ആ ആ അതെ അതെ അതെ.
അത്രയും നല്ലൊരു സ്ഥലം വെറുതെ ഇങ്ങനെ ഇട്ടേല് അതിൽ ഞമ്മക്കൊണ്ട് പ്രയാസം.
ആ ആ ആ
കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇതിൻ്റെ ആദ്യം കോടിയേരി ബാലകൃഷ്ണൻ മന്ത്രിയായ സമയത്ത് ചെറിയൊരു പദ്ധതി ഇവിടെ ആലോചിച്ചിരുന്നു.
ആ ശരി.
പിന്നീട് അത് നടക്കാതെ പോയി.
ആ.
ഏട്ടൻ പറഞ്ഞ പോലെയുള്ള ഏരിയയിലോട്ടാണ് ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത്. ഒരു ഭാഗത്ത് ഉപ്പ് വെള്ളമാണ്, മറ്റേ ഭാഗത്ത് ഉപ്പില്ലാത്ത വെള്ളവുമാണ്. അങ്ങനെയുള്ളൊരു സ്പേസാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പം ഞങ്ങൾ യാത്ര ചെയ്യുന്നത് മീൻ വളർത്തുന്ന ഒരു സ്ഥലമുണ്ട്, അവിടേക്കാണ്. അപ്പം ഇത് ഇവിടെ ഫുള്ള് മീനിനെ വളർത്തുന്ന ഒരു സ്പേസാണ്. അപ്പം ഇത് അവിടെ ആയിട്ടൊരു പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടെ പാലത്തിൻ്റെ പണി ആയതുകൊണ്ട് തന്നെ ഇവിടെ വണ്ടി സൈഡായിട്ട് നമ്മൾ ഇത് ഈ വരമ്പിലൂടെ അങ്ങനെ നടന്നിട്ടാണ് അങ്ങോട്ട് പോകാൻ പോകുന്നത്. വളരെ മനോഹരമായിട്ടുണ്ട് ഈ ഒരു കാഴ്ച കാണാനായിട്ട്. അപ്പം ഞങ്ങൾക്ക് ഇത് കണ്ടിട്ട് ഞങ്ങൾക്കും ഒന്ന് പോകണമെന്ന് തോന്നി. അപ്പം ഞങ്ങളും ഒന്ന് പോവുകയാണ്. ഇപ്പം നിങ്ങൾ കണ്ട സ്ഥലം മാത്രമല്ല, ഇവിടെയും ബോട്ടിംഗ് സർവീസ് ഉണ്ട്.
ആ ഏട്ടൻ പറഞ്ഞ വളർത്തുമീന് വളർത്തുന്ന ഏരിയ ആണിത്.
ഞങ്ങൾ ഇവിടുന്നാണ് ബോട്ടിംഗ് സർവീസിലോട്ട് പോകുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കുറേ മത്സ്യങ്ങളുണ്ട്. ഞങ്ങൾക്ക് അപ്പം വെള്ളത്തിൻ്റെ അടുത്തിരുന്നിട്ട് ചായ കുടിക്കണം എന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ചപ്പം കണ്ടൊരു ഹോട്ടലാണിത്. നമുക്ക് വെള്ളത്തിൻ്റെ അടുത്തിരുന്ന് തന്നെ നമുക്ക് ചായയും ഭക്ഷണവും ഒക്കെ കഴിക്കാം. ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ എൻജോയ് ചെയ്യാം സായാഹ്നം. ഞങ്ങളൊരു ഫ്രഷ് ചെമ്മീൻ ഫ്രൈയും പൊറോട്ടയും മേടിച്ചു. ഇവിടെ ഒരു ചേച്ചി ഒരു ചേട്ടനും ആയിരുന്നു ഉണ്ടായത് ഈ ഭക്ഷണമൊക്കെ സെർവ് ചെയ്യാനായിട്ട്.
നിറയുക സിരകളിലനുപമലഹരികളെ, പകലിലേറെ അഴകുമായി വരുമൊരതിശയരാവു തരും. സുഖമിതു മറയരുതിനിയൊരു പിറവി വരെ. തിരിയുടെ കതിരൊളിയോ മഞ്ചേരോടെ
അപ്പൊ സായം സന്ധ്യയിലോട്ട് കിടക്കുകയാണ്. അവർ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. അപ്പൊ ഞങ്ങളൊന്ന് ബോട്ടിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ആണിത്. അപ്പോൾ നല്ല കെയറിങ് ആണ് ഇവര്. ഇവര് സേഫ് ജാക്കറ്റൊക്കെ ഇട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു ടൂറിസ്റ്റ് ഏരിയ ആണ്. നിങ്ങൾ തീർച്ചയായും ഒന്നിവിടെ വന്ന് എൻജോയ് ചെയ്യട്ടോ. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ബൈ. അപ്പം ഇതായിരുന്നു നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ഓൾ ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്തതിന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ബൈ.